പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വേക ദൈവമേ, അങ്ങേക്ക് സ്തുതി. സ്നേഹനിധിയായ ദൈവമേ, അങ്ങ് ഈ അവസരത്തിൽ ഞങ്ങളുടെ മേൽ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ഈ നിമിഷം വരെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഭവനങ്ങളുടെ നാഥനായിരിക്കണമേ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളും പൂർണ്ണ പശ്ചാത്താപത്തോടെ നിന്റെ മുൻപിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളോട് അലിവായിരിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, നീ ഞങ്ങളുടെ ഭവനങ്ങളുടെ മധ്യസ്ഥയായിരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാവരെയും നിനക്ക് സമർപ്പിക്കുന്നു. ആകുലരുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ എല്ലാവരെയും അങ്ങയുടെ നീലമേലങ്കിയാൽ പൊതിഞ്ഞു സംരക്ഷിക്കണമേ. അവരെ ദൈവിക ചൈതന്യത്തിൽ എന്നും നിലനിർത്തണമേ. കൃപാപൂർണയായ കൃപാസനം മാതാവേ, ഞങ്ങളുടെ വാക്കുകളും വിചാരങ്ങളും പ്രവൃത്തികളും അങ്ങ് നിയന്ത്രിക്കണമേ. ഇന്നത്തെ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും നിന്റെ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്നേഹത്തിലും വിശ്വാസത്തിലും വളർത്തി ഐക്യത്തിൻ്റെയും ദൈവിക ജ്ഞാനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിളനിലമാക്കി തീർക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്കിടയിലുള്ള ഭിന്നിപ്പും കലഹവും മാറ്റി പരസ്പരം ക്ഷമിച്ചും സഹിച്ചും പരസ്പരം സ്നേഹിച്ചും ജീവിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഭാര്യ ഭർത്താക്കന്മാരെ ദാമ്പത്യ വിശ്വസ്തതയിൽ നീ നിലനിർത്തണമേ. മരണം വരെയും അകന്നു പോകാതെ അങ്ങയുടെ കരവലയത്താൽ പരസ്പരം സ്നേഹിച്ചു ജീവിക്കുവാൻ അവരെ നീ സഹായിക്കണമേ. അവർക്ക് വേണ്ടി അമ്മേ, അങ്ങയോട് ഞാൻ മാധ്യസ്ഥം യാചിക്കുന്നു.
ക്ലേശങ്ങളിലും ബുദ്ധിമുട്ടുകളിലും തിരുക്കുടുംബത്തെ അനുകരിച്ച് അങ്ങേ തിരുമനസ്സിനൊത്തവണ്ണം ജീവിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ പലതരം പ്രതിസന്ധികളിലും തളർന്നു പോകാതെ പ്രാർത്ഥനയെ മുറുകെ പിടിച്ച് മുന്നോട്ട് ജീവിക്കാനുള്ള ശക്തി നീ ഞങ്ങൾക്ക് നൽകണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സാമ്പത്തിക തകർച്ചയിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. ജോലി ചെയ്യാനുള്ള കഴിവും നല്ല കാലാവസ്ഥയും അമ്മേ മാതാവേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളെല്ലാവരും അവസാനം അങ്ങയോടൊത്ത് നിത്യസൗഭാഗ്യം പ്രാപിക്കാൻ ഇടവരുത്തണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കായി, ഞങ്ങളുടെ കുടുംബത്തിനായി, ഞങ്ങളുടെ നാടിനായി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നീ മാധ്യസ്ഥം വഹിക്കണമേ. പിതാവായ ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ കൃപകളും അനുഗ്രഹങ്ങളും നീ നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ വരങ്ങളും ഫലങ്ങളും ഞങ്ങളിൽ ധാരാളമായി വർഷിക്കണമേ. പുത്രനായ ദൈവമേ, ആത്മീയമായും ശാരീരികമായും അവശത അനുഭവിക്കുന്നവരെ അങ്ങ് സന്ദർശിക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ. സകല വിശുദ്ധരുടെയും മാധ്യസ്ഥവും സഹായവും ഞങ്ങൾക്ക് നീ തേടിത്തരണമേ. പരിശുദ്ധ ദൈവമാതാവേ, എനിക്കായി, എൻ്റെ പ്രിയപ്പെട്ടവർക്കായി, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്കായി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അങ്ങേ പുത്രനായ യേശുയുടെ പക്കൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ദുഃഖങ്ങൾ നീ നീക്കിത്തരണമെന്ന് നിന്നോട് ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. മറ്റാരോടും പറയാൻ കഴിയാത്ത, ആരിലും ആശ്വാസം കണ്ടെത്താൻ കഴിയാത്ത ഞങ്ങളുടെ ദുഃഖ മനസ്സുകൾക്ക് നീ ആശ്വാസമാകണമേ. അമ്മേ, ഞങ്ങളുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് നീ ഇന്നു തന്നെ അറുതി വരുത്തണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.